Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി muvattupuzha സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളും ജീവനക്കാരും നഗരത്തിൽ പ്രകടനം നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു. തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത സമരസമിതി നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി muvattupuzha സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളും ജീവനക്കാരും നഗരത്തിൽ പ്രകടനം നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു.
വിജയത്തിലേക്ക് നിങ്ങളുടെ തൊഴിലാളി സുഹൃത്തുക്കളുടെയും ബഹുജനങ്ങളുടെയും പരിപൂർണമായ പിന്തുണ ഉണ്ടാകുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വെള്ളൂർക്കുന്നത്ത് ആരംഭിച്ചിട്ടുള്ള പ്രതിഷേധ റാലി ഈ വീതിയിലൂടെ കച്ചേരിത്താഴ ക്ഷോഭ സമര പരിപാടികൾ. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. തൊഴിലാളികളെ അടിമകളായി കാണുന്ന ലേബർ കോഡ് പിൻവലിക്കുക, പൊതുമേഖല.
തുടർന്ന് നടന്ന പൊതുയോഗം കർഷക സംഘം സംസ്ഥാന ട്രഷറർ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ ചരിത്രത്തിലല്ല, ലോക ചരിത്രത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിന്ന കൃഷിക്കാരുടെ ഒരു സമരം. നമ്മൾ ഒരു ഉച്ചവരെ അങ്ങനെ പിടിച്ചേക്കണമെന്ന് നമുക്കറിയാം. അതിലേറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപ്ലവ ബോധ്യമുള്ള പുന്നപ്രയും വയലാറും കരിവള്ളൂരും കയ്യൂരിലും എല്ലാം ചരിത്രം രചിച്ച ത്യാഗനിർഭരമായ പ്രക്ഷോഭ സമരത്തിന്റെ അനേക ജീവഹാനി നടത്തേണ്ടി വന്ന ചരിത്രത്തിലെ ഏറ്റവും ചോര കനിയുന്ന ഇതിഹാസോജ്വലമായ പ്രക്ഷോഭ സമരത്തിന്റെ പിന്മുറക്കാരാണ്.
സ്ഥിരം തൊഴിലുകൾ ഇല്ലാതാക്കുകയും പണിമുടക്കുകൾ നിയമവിരുദ്ധമാക്കുകയും ഇ എസ് ഐ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ ആക്കുന്നതുമായ കോർപ്പറേറ്റ് അനുകൂല ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്ക് നടത്തിയത്. A I T U C committee അംഗം എ നവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള കർഷക സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം P M Ismail, C I T U area secretary C K Soman, president M A Saheer, Saji George, K G Sathyan, K G Anilkumar, P B Ajith Kumar, P M Ibrahim, N K Pushpa തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.